നമസ്കാരം. ഇരിങ്ങൽ ശ്രീ അറുവയിൽ കുട്ടിച്ചാത്തൻ ക്ഷേത്ര മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇന്ന് പുലർച്ചെ എട്ട് മണിക്ക് കൊടിയേറിയിരിക്കുകയാണ്. അപ്പോ നമ്മുടെ ഇന്നത്തെ ഉത്സവത്തോടനുബന്ധിച്ച് നമ്മുടെ രാവിലെ പ്രഭാത ഭക്ഷണം ഉണ്ടായിരുന്നു. ഇനിയിപ്പം ഉച്ചയ്ക്ക് അന്നദാനം ഉണ്ടാവുന്നതാണ്. വൈകി ഇന്ന് ഇന്ന് വൈകുന്നേരത്തോടു കൂടി പലതരത്തിലുള്ള പ്രോ- ആ, വിവിധ വരവുകളും നാളെ വരവുകളും തിറയാട്ടങ്ങളും എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഗംഭീര പരിപാടിയാണ് നമ്മൾ ഈ വർഷത്തെ ആഘോഷിക്കാൻ പോകുന്നത്. അപ്പോ നമ്മുടെ അമ്പലത്തിലെ വർഷങ്ങളായ നം- നമ്മുടെ ഈ അമ്പലം, പരിപാവനമായ ഈ അമ്പലം വളരെ സമൃദ്ധിയോടും സഫലമായും നടത്തി നടത്തിക്കൊണ്ടു പോകുന്ന നമ്മുടെ ചില നമ്മുടെ ഈ പ്രദേശത്തെ വ്യക്തികൾ ഇവിടെ നമ്മുടെ മുന്നിലുണ്ട്. നമ്മുടെ ക്ഷേ- ക്ഷേത്ര കമ്മിറ്റി അംഗങ്ങൾ. നമുക്ക് അവരെ ഒന്ന് പരിചയപ്പെടാം. എന്നിട്ട് നമുക്ക് അവരോട് ചോദിക്കാം നമ്മുടെ ഈ ആ, ഉത്സവത്തെക്കുറിച്ചും ഉത്സവ ഈ അം- ക്ഷേത്രത്തിന്റെ വികസനത്തെക്കുറിച്ചും ഇനി വരാൻ പോകുന്ന ക്ഷേത്ര ആഘോഷങ്ങളെക്കുറിച്ചും എല്ലാം നമുക്കൊന്ന് വിശദമായി ചോദിച്ചറിയാം. ഒന്ന് പേര് പറയാമോ?
പേര് ബൈജു.
ആ, നമ്മുടെ ആ, ഉത്സവ കമ്മിറ്റിയിൽ ഏത് കമ്മിറ്റിയിലെ അംഗമാണ്?
ഞാൻ പബ്ലിസിറ്റി കമ്മിറ്റിയിലെ.
ഓക്കെ, പേര് പറയാം.
രാമകൃഷ്ണൻ, ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ്.
പ്രസിഡന്റ് ആണ്.
സുനിൽകുമാർ, വളണ്ടിയർ, ഉക്കലസ കമ്മിറ്റിയിലൊക്കെ ചെയർമാൻ കൺവീനറായിട്ട് നിൽക്കുന്നു.
ഞാൻ ടി സുധാകരൻ, പ്രോഗ്രാം കമ്മിറ്റി കൺവീനറാണ്.
വിജയനാഥ്, vice president.
Oh.
P K Balakrishnan, executive member ക്ഷേത്രം.
Umeshan T, joint secretary.
Joint secretary.
ഞാൻ രത്നാകരൻ, ഇതിന്റെ മുൻ സെക്രട്ടറിയാണ്.
സെക്രട്ടറി.
ഇപ്പോഴത്തെ പ്രോഗ്രാം കമ്മിറ്റി ചെയർമാനാണ്.
ഓക്കെ.
ബാലു, അമ്പലത്തിൽ.
ഓക്കെ.
അഭിലാഷ്, ഇപ്പോഴത്തെ സെക്രട്ടറിയാണ് ക്ഷേത്രത്തിന്റെ.
സബീഷ് കുന്നമത്ത്, ക്ഷേത്ര നിർവാഹക സമിതി അംഗം.
ഓക്കെ.
ലിബിൻ, എക്സിക്യൂട്ടീവ് മെമ്പറാണ്. പിന്നെ അതേപോലെ തന്നെ programme committee chairman.
Programme committee.
Sandeep, joint secretary.
Joint secretary.
Sandri, office secretary.
Office secretary.
Ramesh, programme committee മെമ്പറാണ്.
Programme committee.
വളരെ കാലം മുമ്പേ ക്ഷേത്രത്തിന്റെ സെക്രട്ടറി ആയിരുന്നു.
ആ.
ഇപ്പോഴും എക്സിക്യൂട്ടീവ് വർക്ക് ചെയ്യുന്ന. ഈ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട ഉത്സവം നടക്കുമ്പോൾ പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെടുന്ന മൂന്നംഗങ്ങളുള്ള കമ്മിറ്റിയിലെ ഒരാളാണ് ഞാൻ.
പേര് പേരെന്തായിരുന്നു?
ദാമോദരൻ.
ദാമോദരൻ.
അറുവയിൽ.
രാധാകൃഷ്ണൻ ഇ കെ, ഇവിടുത്തെ എക്സിക്യൂട്ടീവ് മെമ്പറാണ്.
ഓക്കെ, അപ്പൊ നമ്മൾ മെമ്പർമാരൊക്കെ പരിചയപ്പെട്ട് കഴിഞ്ഞു. അപ്പൊ നമ്മുടെ അറുവയിൽ ശ്രീ കുട്ടിക്ഷ കുട്ടിച്ചാത്തൻ ക്ഷേത്രം ഇന്ന് ഈ കാണുന്ന രീതിയിൽ ഇത്രയും വികസനത്തോടു കൂടി പ്രവർത്തിച്ചു വരുന്നതിന്റെ പുറകിൽ പ്രവർത്തിക്കുന്ന ആളുകളാണ് ഇവരെല്ലാവരും. അപ്പൊ നമ്മുടെ അമ്പലത്തിന്റെ ഇന്ന് ഈ കാണുന്ന വികസനത്തെ കുറിച്ച് നമുക്ക് ഇവരോടൊന്ന് ചോദിച്ചറിയാം. നമ്മുടെ ഈ ക്ഷേത്രം അറുവയിൽ ഇരിങ്ങൽ ശ്രീ അറുവയിൽ കുട്ടിച്ചാത്തൻ ക്ഷേത്രം ഇന്ന് ഈ കാണുന്ന രീതിയിൽ ഇത്രയും വികസനമായി പ- പരമായി കൊണ്ട് നടക്കുന്നതിന്റെ പിറകിൽ നിങ്ങൾ എല്ലാവരുടെയും വളരെ കാലത്തെ പ്രയത്നങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇതിന്റെ പിറകിൽ പ്രവർത്തിച്ചതിനെ കുറിച്ചൊന്ന് പറയാമോ?
എന്നുവെച്ചാൽ നമ്മുടെ കൂട്ടായ്മ വലിയൊരു ഇതാണ്. നമ്മൾ എല്ലാവരും വളരെ എന്താ ചെയ്യുന്നത്? ഒറ്റ ഒത്തൊരുമയുടെ ഇവിടെ ഏഹ് നല്ല ബലമായിട്ടാണ് ഇതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞത്. നമ്മൾ നമ്മുടെ പന്തലായും ശരി, ഈ ക്ഷേത്രം തന്നെ പൊളിച്ച് ഇങ്ങനെയായിരുന്നില്ല. ക്ഷേത്രം പൊളിച്ചു മാറ്റിയതും.
അതെ, പൊളിച്ചു അതെ.
പിന്നെ പിന്നെ ഈ ഈ പന്തൽ ഇത് വന്നുണ്ടാക്കിയൊക്കെ വളരെ ഇതാണ്. പിന്നെ സ്ഥലങ്ങൾ നമ്മൾ മേടിച്ചിട്ടുണ്ട്. വെച്ചാൽ ഇനിയിപ്പം കുറച്ചും കൂടി സ്ഥലം മേടിക്കാനുണ്ട്. പിന്നെ എടുത്തു പറയുന്ന സംഗതി വെച്ചാൽ ഗ്രന്ഥാലയം.
ഗ്രന്ഥാലയം, അതെ.
നല്ലൊരു ഗ്രന്ഥാലയം നമുക്കുണ്ട്.
സ്വ- സ്ഥലം വാങ്ങിയിട്ട് അതുപോലെ മാനസ് ഇവിടെ ഓഫീസൊക്കെ വലുതാക്കി കാലഘട്ടത്തിൽ വളരെ നല്ല രീതിയിൽ തന്നെ നമ്മൾ
സ്വന്തം സ്വന്തം സ്ഥലമായിട്ട് എടുക്കാം.
അതെ.
പിന്നെ ജനങ്ങൾ റയൽ മുനിസിപ്പാലിറ്റിയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആൾ പങ്കെടുക്കുന്ന ഒരു സ്ഥലമായി നമ്മുടെ അറുവയിൽ ക്ഷേത്രം മാറിയിട്ടുണ്ട്.
അതെ, ഉത്സവത്തിനായാലും എപ്പോഴാ അതെ ആ
വളരെ നല്ല രീതിയിൽ തന്നെ നമ്മുടെ ഉം, പിന്നെ ഈ ക്ഷേത്രം അറിയപ്പെട്ടു കഴിഞ്ഞു.
അതെ.
വളരെ.
എന്താണ് നമ്മുടെ ക്ഷേത്രത്തിന്റെ ഈ ഒരു വികസനത്തെ കുറിച്ച് പറയാനുള്ളത്?
ജനപങ്കാളിത്തം തന്നെയാണ്. നിങ്ങളിപ്പോ മറ്റ് ക്ഷേത്രങ്ങളെ അപേക്ഷിച്ച് ഇവിടെ ഇപ്പോൾ എല്ലാ തരം പ്രോഗ്രാമും ആസൂത്രണം ചെയ്തിട്ടുണ്ട്.
അതെ.
അതായത് മൂന്ന് ദിവസങ്ങളായിട്ട് ഇപ്പോൾ നല്ലൊരു ജനപങ്കാളിത്തം ഉണ്ടായിരുന്നു. നമ്മളെ സ്റ്റേജ് പ്രോഗ്രാംസ് വളരെ ആകർഷകമായിട്ട് തന്നെ നമ്മളെ നൃത്ത നൃത്തങ്ങളൊക്കെ നാൽപ്പത്തഞ്ചോളം ഗ്രൂപ്പ് ഡാൻസൊക്കെ
അതെ അതെ ഉം.
വളരെ ഭംഗിയായി അത് നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അതേമാതിരി പിന്നെ ജനപങ്കാളിത്തം വളരെ വലുതാണ്. അപ്പം ഇതേ അതാണ് ഇത് ഈ ക്ഷേത്രത്തിന്റെ ഒരു പ്രത്യേകതയായിട്ട് കാണുന്നത്.
ജനപങ്കാളിത്തം.
ജനപങ്കാളിത്തം.
അതെ.
പലരും ഇവിടെ ഡാൻസ് ഐറ്റംസ് ഒന്നും തരാതെ തന്നെ നമ്മുടെ സ്റ്റേജിൽ ഇവിടെ വന്ന് അവതരിപ്പിക്കാൻ തയ്യാറാണ്.
അതെ.
ആ കാര്യത്തെ പറ്റി പറയാം.
അതെ, എന്താണ് പറയാൻ?
ജനങ്ങളുടെ അകമഴിഞ്ഞ പങ്കാളിത്തമാണ്. ഏഴ് ദിവസത്തെ ഉത്സവമായി മാറി. കഴിഞ്ഞ കാലങ്ങളിലെ മൂന്ന് ദിവസം, ഇപ്പൊ അടുത്ത കാലത്തായി ഏഴ്
ആ. ഏഴ് ദിവസങ്ങളായിട്ട് ഓരോ ദിവസം എന്തൊക്കെ പരിപാടികളായിരുന്നുള്ളതെന്ന് പറയാൻ പറ്റും?
ഉം, ഗാനമേള, ഡാൻസ്, പ്രാദേശികമായിട്ടുള്ള ഡാൻസുകൾ, പിന്നെ ആട്ടക്കളി, തിരുവാതിരക്കളി, പിന്നെ നാല് ദിവസം ക്ഷേത്ര പരിപാടികളാണ്, ക്ഷേത്ര കർമ്മങ്ങളും കാര്യങ്ങളും.
അതെ. അപ്പൊ നമ്മള് എ- എപ്പ- എപ്പോ മുതലാണ് പരിപാടി തുടങ്ങിയത്? അന്ന് മുതൽ നമ്മൾ തീരുന്ന ദിവസം വരെയുള്ള പരിപാടികളെ കുറിച്ച് ഒരു അഭിപ്രായം പറയാൻ പറ്റും?
ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ടാം തീയതിയാണ് തുടങ്ങിയിരിക്കുന്നത്. ജനുവരി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തെട്ട് വരെ. ഇരുപത്തിയാറ്, ഇരുപത്തി ഇരുപത്തെട്ടാണ് ഇവിടെ പ്രാധാന്യം. അതായത് നട്ടത്തറയും തുറയും.
അതെ.
അപ്പൊ അത് നല്ലൊരു പങ്കാളിത്തം. അതായത് ഈ അടുത്ത കാലത്തായി നല്ല കൂടുതൽ ജനങ്ങൾ ഇവിടെ വരുന്നുണ്ട്. ജനപങ്കാളിത്തത്തോടു കൂടിയാണ് ഈ ഇതിന്റെ ഉയർച്ചയും വരുന്നത്. ജനങ്ങളെല്ലാം അത്രയും സഹകരിക്കുന്നു.
നമ്മൾ ഇരിങ്ങൽ പ്രദേശവാസികൾ. അതെ.
അതുകൊണ്ടാണ് ഇത്രയും വികസനം കാണാൻ പറ്റും.
അതെ, നമ്മൾ ഉത്സവത്തെ കുറിച്ച്.
അതെ, ജനപങ്കാളിത്തം തന്നെയാണ് പ്രധാനം. പിന്നെ മറ്റുള്ള ക്ഷേത്രങ്ങളെ അപേക്ഷിച്ച് സാംസ്കാരിക കാ- ജന കാരുണ്യ പ്രവർത്തനങ്ങൾക്കും കൂടി പങ്കാളിത്തം കൊണ്ടുള്ള ഒരു മുന്നേറ്റമാണ് നമ്മുടെ ക്ഷേത്ര വളരെയേറെ ജനപങ്കാളിത്തത്തോടുള്ള ജനങ്ങൾക്ക് ഉപകാരപ്രദ എല്ലാവരും സ്വീകരിക്കുന്ന സമഭാവനയോടുള്ള ഒരു കാഴ്ചപ്പാടാണ്.
അതെ. നമ്മുടെ ക്ഷേത്ര കമ്മിറ്റി നടത്തുന്നത്. ഓക്കെ.
നമ്മുടെ അറുവയിൽ ഗോപാലൻ നടത്തിവരുന്ന ഈ ക്ഷേത്രം വളരെ ശോചനീയമായ അവസ്ഥയിലേക്ക് നീങ്ങിപ്പോ നീങ്ങിയപ്പോൾ നമ്മുടെ ഇവിടെയുള്ള ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഉള്ള ഭാരവാഹികളൊക്കെ മുന്നോട്ട് വന്നുകൊണ്ട് ഘട്ടം ഘട്ടമായി ഇതിൻ്റെ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുവരും. ഇന്നീ നിലയിലേക്ക് ഈ ക്ഷേത്രം ഉയർന്നു നിൽക്കാനുള്ള ഒരു കാരണം തന്നെ ഇവിടുത്തെ ജനപങ്കാളിത്തവും നമ്മളുടെ ഇഴയടുപ്പും പിന്നെ ഇവിടുത്തെ ഭാരവാഹികളുടെ ആ ഒരു കൂട്ടായ്മയാണ്.
ഒരു കൂട്ടായ്മ. ഉം അതെ,
ഈ നാടിൻ്റെ ഐശ്വര്യത്തിനും നിദാനമായ ഒരു സംഭവമായി ഈ ക്ഷേത്രത്തെ ഇന്നീ നിലയിലെത്തിക്കാൻ സർവേശ്വരൻ നമുക്ക് അനുഗ്രഹമായി തന്നിട്ടുണ്ട്.
തീർച്ചയായും അനുഗ്രഹം. അതെ, പ്രസിഡന്റ് സെക്രട്ടറി.
സെക്രട്ടറിയാണ് ഇപ്പോഴത്തെ.
അതെ, നമ്മുടെ ഈ വർഷത്തെ ഉത്സവാഘോഷങ്ങളെ കുറിച്ച് രണ്ടു വാക്ക്.
ഈ വർഷത്തെ ഉത്സവാഘോഷങ്ങൾ എന്ന് പറയുന്നത് മുൻ രണ്ട് മൂന്ന് വർഷമായി ഇപ്പോൾ നമ്മൾ ഒരാഴ്ചത്തോളമുള്ള ആഘോഷമാണ് നമ്മൾ നടത്തി വരുന്നത്.
അതുവരെ
മൂന്ന് ദിവസമായിരുന്നു നമ്മുടെ ക്ഷേത്ര ചടങ്ങുകളും അതേപോലെ തന്നെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട തിറകളുമാണ്.
മൂന്ന് ദിവസത്തെ. ഉം
ഇപ്പോൾ ഈ മൂന്ന് വർഷത്തോളമായി ഇപ്പം നല്ല കലാ പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നു നാല് ദിവസമായിട്ട്.
ആ
അതിൽ കഴിഞ്ഞ ആ ദിവസത്തെ ആട്ടക്കളി തന്നെ നല്ലൊരു ജനപങ്കാളിത്തം ഉണ്ടാക്കാൻ സാധിച്ചത് ആണ്. എന്താണ് ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തിൻ്റെ നാലാ ഭാഗത്തുള്ള ആളുകളെ നമുക്ക് ഈ ക്ഷേത്രത്തിൽ അടുപ്പിക്കാൻ എനിക്ക് തോന്നുന്നു ആട്ടക്കളിക്ക് സാധിച്ചിട്ടുണ്ടെന്നാണ്.
സാധിച്ചിട്ടുണ്ട്. അതെ,
കടപ്പുറം, അതേപോലെ തന്നെ പെരിങ്ങാട്ട്, ഇപ്പോൾ എല്ലാ മേഖലയിലെ ആളുകളെ നമുക്ക് ഈ ക്ഷേത്രത്തിൻ്റെ നടയിൽ എത്തിക്കാൻ സാധിച്ചിട്ടുള്ളത് ഈ ക്ഷേത്രത്തിൻ്റെ ഒന്നും കൂടിയുള്ള പുരോഗമനത്തിന് ആക്കം കൂട്ടുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്.
പുരോഗമനം. അപ്പൊ ഞാൻ കുഞ്ഞുനാളിൽ മുതലേ അമ്പലത്തിൽ വരുമ്പോ കണ്ടുവരുന്ന ഒരു വ്യക്തിയാണ് ബാലുവേട്ടൻ. ബാലുവേട്ടൻ ഈ അമ്പലമായിട്ട് എങ്ങനെയാണ് ഒരു ബന്ധം?
അറിയാലോ എന്നെ കുറിച്ച്.
അതെ,
ഞാനും ഒരു പുറത്ത് നിന്നിട്ടും എനിക്ക് ഇവിടെ എങ്ങനെയാലും എത്തിപ്പെടുന്ന ഒരു ഇത് മാത്രമാണ്.
ഭാഗമാണ്, വരാൻ കഴിയും. അതെ, ഇപ്പൊ പുറത്താണ് അല്ലെ? ആ, ഭയങ്കര ആ എത്തിപ്പെടുന്നുണ്ട്.
ഞാൻ കുവൈറ്റിലാണ്, എങ്ങനെയാലും ഇവിടെ എത്തി.
അതൊരു വലിയ ഭാഗ്യമായിട്ട് കാണും.
വലിയ കാര്യം.
ശരി, എന്താണ് സബീഷേട്ടന് പറയാനുള്ളത്?
ഈ അറുവയിൽ ക്ഷേത്ര തിറ മഹോത്സവം കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഈ വർഷം കഴിഞ്ഞ വർഷത്തെക്കാളും, കഴിഞ്ഞ വർഷം അഭൂതപൂർവമായ ജനപ്രവാഹമായിരുന്നു, ഭക്തജന പ്രവാഹമായിരുന്നു.
ഉം
ഈ വർഷം ഒന്നുകൂടി ഉണ്ടാവുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ വർഷം അഞ്ച് പൂക്കലശമാണുള്ളത്. പൂക്കലശം വരവിലൂടെയാണ് ഇപ്പം അറുവയിൽ ക്ഷേത്ര ഉത്സവം ഒന്നുകൂടി അറിയപ്പെടുന്നത്. ഈ വർഷം എന്ന് പറഞ്ഞാൽ അഞ്ച് പൂക്കലശത്തിലും അവർ ഓരോരോ പൂക്കലശത്തിന്റെ കമ്മിറ്റിക്കാരും വളരെ ഭക്തിപൂർവ്വം വളരെ ആഘോഷപൂർവ്വമാക്കി ജനപങ്കാളിത്തം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പരിപാടിയാണ് ഉദ്ദേശിക്കുന്നത്. ഉദാഹരണത്തിന് ഇവിടെയുള്ള ഒരു കർമ്മ ഇവിടെ യുവാക്കളുടെ നേതൃത്വത്തിൽ ഒരു വീട്ടിൽ നിന്ന് ആരംഭിക്കുന്ന ആ ഭക്തിനിർമ്മായ പൂക്കലശത്തോടൊപ്പം പാലക്കാട് നിന്ന് ഫേമസ് ആയ ചെണ്ടവാദ്യ ടീമായ കുന്നത്ത്, അത് മലബാറിൽ തന്നെ ഞാൻ മനസ്സിലാക്കുന്നത് അവരാദ്യമായിട്ടാണ് ഇവിടെ എത്തിച്ചേർന്നത്. ലക്ഷക്കണക്കിന് രൂപ അവർക്ക് കൊടുത്തിട്ടാണ് പരിപാടിയിലേക്ക് കൊണ്ടുവരുന്നത്. അത് ആ പൂക്കലശത്തോടൊപ്പം ഗരുഡ നൃത്തവും ഒക്കെ രീതിയിലുണ്ട്. അതേപോലെ തന്നെ മറ്റു പൂക്കലശമൊക്കെ അഞ്ച് വരുന്ന പൂക്കലശവും അവരവരുടെ ചെണ്ടവാദ്യമേളക്കാരുടെ കൊഴുപ്പോടുകൂടി വളരെ ഭംഗിയായി ഭക്തിനിർഭരമായി കൊണ്ടുവരുന്നത് ഇത് പുറമേ നിന്ന് അറിയാൻ സാ എല്ലാവർക്കും ഭക്തജനങ്ങൾക്ക് അറിയാൻ സാധിക്കും.
ഉം
ഈ വർഷം അത് കാണാൻ വേണ്ടി കൂടി തന്നെ വലിയ രീതിയിലുള്ള ഒരു ഭക്തജന പ്രവാഹം കൂടി എത്തും. ഉത്സവം ഈ വർഷം അത് കെങ്കേമമാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
അതെ, നമ്മുടെ ഈ വർഷത്തെ ഉത്സവ ആഘോഷങ്ങളെ കുറിച്ച്, പ്രത്യേകിച്ച് പൂക്കലശാണല്ലോ, പാലെഴുന്നള്ളത്തം കഴിഞ്ഞാൽ പൂക്കലശാണ് മെയിൻ. അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്? ആ ഒരു
ഏറ്റവും കൂടുതൽ ജനപങ്കാളിത്തമുള്ള ഉത്സവം പൂക്കലശാരി മാറാണ് ഈ ഈ വർഷത്തെ പൂക്കലശം. പിന്നെ അതുപോലെ തന്നെ കുറെ പ്രവാസികൾ ലീവ് എടുത്തിട്ട് ഈ ഉത്സവം ആഘോഷിക്കാനും കാണാനും വേണ്ടി വരുന്ന അതന്നെ വലിയൊരു കാര്യമാണ്.
അത് തന്നെ വലിയൊരു അതെ, നമ്മളെ നാട്ടുകാര് കുറെ ആൾക്കാർ പുറത്ത് പോയവർ തന്നെ ഈ ഉത്സവത്തിന് വേണ്ടി മാത്രം ലീവ് എടുത്ത് വന്ന് അത്രയും ഭംഗിയാക്കാൻ ശ്രമിക്കുന്നുണ്ട് അല്ലെ? നമ്മുടെ ഈ വർഷത്തെ ഉത്സവാഘോഷങ്ങളെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഈ വർഷത്തെ ഉത്സവം നമുക്ക് ഇരുപത്തി രണ്ടാം തീയതി മുതൽ അത് ആരംഭിച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ കലാകാരന്മാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് സ്റ്റേജ് പരിപാടികളും പിന്നെ നമ്മുടെ സാംസ്കാരികമായിട്ടുള്ള എല്ലാ ഇടപെടലുകളും സമൂഹത്തിന് വേണ്ടിയിട്ട് ക്ഷേത്രം മുൻകൈയെടുക്കുന്നുണ്ട്. നമ്മുടെ ക്ഷേത്രം ഓരോ ഓരോ വർഷം കഴിയുന്തോറും ജനപങ്കാളിത്തം കൂടി വരികയാണ്. നല്ല സഹകരണമാണ് ജനങ്ങൾ. നമ്മൾ ജനങ്ങളായിട്ട് ബന്ധപ്പെടുമ്പോൾ എല്ലാവരും നല്ല സഹകരണമാണ്.
നമ്മുടെ ഈ വർഷത്തെ ഉത്സവത്തെ കുറിച്ച് എന്താണ് പറയുന്നത്?
ഉത്സവത്തെ സംബന്ധിച്ചുള്ള അതിഗംഭീരമാകും. കഴിഞ്ഞ കഴിഞ്ഞ എല്ലാ പരിപാടികളും അതിഗംഭീരമായിരിക്കുന്നു. ഇനിയും വളരെയധികം മുന്നോട്ട് പോകും, വളരെയധികം ഗംഭീരമാകും.
ഗംഭീരം. എന്താണ് പറയാനുള്ളത് നമ്മുടെ ഈ വർഷത്തെ ഉത്സവാഘോഷത്തെ കുറിച്ച്?
ഉത്സവത്തെ പറ്റി പറയുകയാണെങ്കിൽ അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ക്ഷേത്രമാണ്. കോഴിക്കോടിലെ തന്നെ പറയുകയാണെങ്കിൽ ഒരു മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു ക്ഷേത്രമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യകാലങ്ങളിൽ ഒരു ദിവസത്തിൽ ഒതുങ്ങിയിരുന്ന ഉത്സവം ഇപ്പോൾ ഒരാഴ്ചത്തെ ഉത്സവമായി മാറിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിന് തെളിവെന്താണെന്ന് വെച്ചാൽ ജനപങ്കാളിത്തം തന്നെ. അത്രേ പറയുന്നത്.
നമ്മുടെ ക്ഷേത്രത്തിന്റെ രക്ഷാധികാരി നമ്മുടെ ക്ഷേത്രത്തിന്റെ രക്ഷാധികാരി അദ്ദേഹത്തോട് നമുക്ക് ചോദിക്കാം ഈ വർഷത്തെ ഉത്സവാഘോഷത്തെ കുറിച്ച്.
ഈ വർഷത്തെ ഉത്സവം ഇവിടുത്തെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പർമാർ മുഴുവൻ തന്നെ സജീവമായി പ്രവർത്തിച്ച് വൻ വിജയത്തിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇന്ന് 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 കൊടിയേറ്റം കഴിഞ്ഞിരിക്കുകയാണ്. വൻ ജനാവലിയും പങ്കെടുത്ത ഈ കൊടിയേറ്റത്തിൽ വളരെ സന്തോഷമുണ്ട്. ഈ പരിപാടി ഈ തോതിൽ എത്തിച്ചേരുന്നതിൽ. പിന്നെ ഈ ഇത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലാണ് അറുവയിൽ ഗോപാലിൻ്റെ അച്ഛൻ സ്ഥാപിച്ച ക്ഷേത്രമാണ്. ആദ്യം തുടക്കത്തിൽ വെള്ളാട്ടങ്ങളും പിന്നീട് ചെറിയ ചെറിയ കലാപരിപാടികളുമായി ഇപ്പോൾ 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 ഈ പ്രദേശം അറിയപ്പെടുന്ന ഒരു ക്ഷേത്രമായിട്ട് മാറിയിട്ടുണ്ട്.
ക്ഷേത്രോത്സവത്തിൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ ബാക്കിയെല്ലാം പറഞ്ഞു കഴിഞ്ഞ് വിട്ടുപോയൊരു കാര്യം പറയാണ്. അതായത് ചിഞ്ചൂടൻ എന്ന് പറയുന്ന നമ്മളെ സനൂപ്, മിലിറ്ററിക്കാരനായിട്ടുള്ള സനൂപ് ഇവിടെ നമ്മൾ ആവശ്യപ്പെടാതെ തന്നെ ക്ഷേത്ര മതിലിൽ നല്ല ഭംഗിയായിട്ട് ദൈവങ്ങളെ വരച്ചിട്ടിട്ട് അത് അവന് നമ്മൾ അവൻ്റെ നല്ല മനസ്സിന് നമ്മളെ പ്രത്യേക അഭിനന്ദനം.